ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം എവിടേക്ക് പോകണമെന്നറിയാതെ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഷെരീഫ് എന്നയാളെ കരുണാലയം അമ്മ വീട് ഏറ്റെടുത്തു. നിലമ്പൂർ സ്വദേശിയായ ഷെരീഫ് വർഷങ്ങളായി നിലമ്പൂരിൽ നിന്നും ഇവിടെയെത്തി പലയിടത്തും ജോലി ചെയ്ത് ഇദ്ദേഹത്തിന് pathanamthitta യിൽ വെച്ചുണ്ടായ ആക്സിഡന്റിൽ കാലിന് ക്ഷതം സംഭവിച്ചു. തുടർന്ന് നാട്ടുകാർ ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാക്കി. ഹൃദയ സംബന്ധമായ രോഗത്തിനും മറ്റുമുള്ള ചികിത്സയ്ക്ക് ശേഷം thiruvalla താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയ ഇദ്ദേഹത്തിന് മുറിവുകൾ ഭേദമായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഏറ്റെടുക്കാൻ ആരും തന്നെ ഇല്ലാത്തതിനാൽ ആശുപത്രി സൂപ്രണ്ട് വിവരം സാമൂഹ്യ പ്രവർത്തകനായ ഷാജി പാസ്റ്ററെ അറിയിച്ചു. അദ്ദേഹം വിവരം കരുണാലയം അമ്മവീട് ചെയർമാനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രി സൂപ്രണ്ടിന്റെ ശുപാർശ പ്രകാരം കരുണാലയം അമ്മവീട് ഷെരീഫിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. News bureau, Pathanamthitta.